നമസ്കാരം. ഇതാ,ഇവിടെ ഒരു മനുഷ്യൻ, തന്റെ ചുറ്റും അരങ്ങേറുന്ന സംഭവ പരമ്പരകളെ തനതു കണ്ണിൽ നോക്കി പറയുന്ന ഒരാൾ, കൃഷ്ണൻ ആവണക്കോൽ. ഈ കവിക്ക് താൻ വലിയൊരു കവിയാണെന്ന ഭാവമേയില്ല. കാവ്യശാസ്ത്രങ്ങൾ മനനം ചെയ്ത് രൂപപ്പെട്ട ഒരു വായനയുടെ വക്താവുമല്ല ഇദ്ദേഹം. ഇയാൾ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ അടയാളമാണ് ഇവിടെ എന്ന ഒരു കവിതാ സമാഹാരത്തിലൂടെ നമുക്ക് മുമ്പിൽ വയ്ക്കുന്നത്. ഈ കവിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാധാരണക്കാരന്റെ വേഷത്തിൽ സാധാരണ ഭാഷയിൽ ആർക്കും ദഹിക്കാവുന്ന പദങ്ങളുമായിട്ടാണ് കൃഷ്ണൻ ആവണക്കോൽ മുപ്പത്തിയാറ് കവിതാ സമാഹാരങ്ങളുമായി ഇവിടെ എന്ന കവിത എഴുതിയിരിക്കുന്നത്. അസത്യവാദികളുടെ കൂത്തരങ്ങായ പുതിയ കാലഘട്ടത്തിന്റെ പ്രതിഫലനമാണ് മിക്ക കവിതകളും. ജീവിതത്തെ അളന്നു തീർക്കാൻ പ്രയാസപ്പെടുന്ന കൃഷ്ണൻ ആവണക്കോൽ ആവണക്കോൽ പൊതുജന വായനശാലയുടെ സജീവ പ്രവർത്തകനും മികച്ച അഭിനേതാവും കൂടിയാണ്. ചെറുകഥകൾ ഡയറിയിലെല്ലാം സ്വന്തം കൈപ്പടയിൽ എഴുതി പൂർത്തിയാക്കി കഴിഞ്ഞു. പ്രസിദ്ധീകരണത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. നാടിനെ കാർന്നു തിന്നുന്ന ലഹരിയും കൃഷ്ണൻ ആവണക്കോലിന്റെ കവിതയിൽ നല്ല നാളേക്കുള്ള സ്നേഹവിത്തുകൾ വിതയ്ക്കുകയാണ് ഇവിടെ എന്ന കവിതാ സമാഹാരത്തിലൂടെ.
അകലട്ടെ ലഹരി പുലരട്ടെ പുതിയ പുലരി, ഉണരട്ടെ മൂല്യവും വാല്യവും നാവിൽ പതിയട്ടെ സ്നേഹമന്ത്രം. അകലട്ടെ ലഹരി പുലരട്ടെ പുതിയ പുലരി, ഉണരട്ടെ മൂല്യവും വാല്യവും നാവിൽ പതിയട്ടെ സ്നേഹമന്ത്രം. മനസ്സു മരിച്ചവർ നാട്ടിൽ ലഹരി നിറച്ചു മരണം കൊയ്യാൻ മനക്കോട്ട കെട്ടി ദൊരപൂണ്ടു നിൽക്കും ഇരുണ്ട മുഖങ്ങൾ. നിങ്ങൾക്കു പുറകെ ഞങ്ങളുണ്ട്, പുതിയ പുലരിയുടെ പൂക്കളുണ്ട്.
അലറി വിളിക്കുന്ന തിരകളേക്കാൾ ഭയാനകമാണ് ഉള്ളിൽ ഉലയുന്ന തിരകൾ. അപ്പോൾ എഴുത്തുകാർ പൊതുവെ പറയാറുണ്ട് ഉള്ളിൽ നിന്ന് ആർത്തു വരുന്ന തിരകൾക്കാണ് ശക്തി കൂടുതലെന്ന്. അപ്പോൾ കൃഷ്ണേട്ടൻ ഈ രംഗത്ത് കുറെ കാലമായിട്ടുണ്ടോ ഈ എഴുത്ത് മേഖലയിൽ? എങ്ങനെയാണ് കടന്നു വരാനുണ്ടായ കാരണം?
ഞാൻ എഴുത്തിൻ്റെ ലോകത്തേക്ക് വന്നത് കോവിഡിന് ശേഷമാണ്. നമുക്ക് അറിയാം, കോവിഡിന് ശേഷവും കോവിഡിന് മുന്നവും നമ്മൾ കാലത്തെ തരംതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ നാട്ടുകാരുടെ, നമ്മുടെ സർക്കാരിൻ്റെ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മളൊക്കെ കോവിഡിനെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കോവിഡിന് ശേഷം, കോവിഡിന് മുന്നേ ഒരു മൂന്ന് വർഷം അവണക്കോൽ വായനശാലയുടെയും കലാവേദിയുടെയും Neythara സംഘത്തിൻ്റെയൊക്കെ നാടകങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചാണ് ഞാൻ രംഗത്തേക്ക് കടന്നു വന്നത്. എനിക്കൊരു കഴിവുണ്ട്. ഞാനൊരു സാധാരണ കൃഷിക്കാരനാണ്, കൂലിപ്പണിക്കാരനാണ്. നമുക്കൊരു പരിധിയുണ്ട്. ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തോട് പറയുന്ന പാടവരമ്പിലൂടെ നടന്നു പോകുമ്പോൾ പറയുന്ന രണ്ട് വരികളുണ്ട്. പച്ച പുതച്ചോരു ഗ്രാമം, ഇത് പട്ടുഞ്ഞൊറിയിട്ട ഗ്രാമം, പച്ചത്തവളയും പഞ്ചവർണ്ണക്കിളിയും പാടിയുറക്കുന്ന ഗ്രാമം, പച്ചക്കുതിരയും പച്ചിലപ്പാമ്പും പാറാവു നിൽക്കുന്ന ഗ്രാമം, ഇത് പൂപോലഴകുള്ള ഗ്രാമം. ആ പാടവരമ്പിൽ പൈലിച്ചേട്ടൻ എന്ന കഥാപാത്രം വേറൊരു കഥാപാത്രത്തോട് പറയുന്നൊരു വാക്കുകളാണ് അതിലെ ഡയലോഗ്. ഞാനിത് നോക്കി കുറച്ച് സമയം ആ വരികൾ ശ്രദ്ധിച്ചു. അപ്പോൾ എനിക്കൊരു തോന്നി, ഇതൊരു കവിതയുടെ മണം അടിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അതൊരു കവിതാരൂപത്തിലാക്കി ഒരു ഇരുപത്തിരണ്ടോളം വരികളുള്ള ഒരു കവിതയാക്കി. അങ്ങനെ അന്ന് ആദ്യമായി എഴുതിയ കവിതയാണ് ഗ്രാമഭംഗി. പച്ച പുതച്ചോരു ഗ്രാമം, ഇത് പട്ടുഞ്ഞൊറിയിട്ട ഗ്രാമം, പച്ചത്തവളയും പഞ്ചവർണ്ണക്കിളിയും പാടിയുറക്കുന്ന ഗ്രാമം, ഇത് പൂപോലഴകുള്ള ഗ്രാമം, നോക്കത്ത ദൂരത്തു പാടം വിതച്ചു നെല്ല് കൊയ്യുന്ന ഗ്രാമം. അങ്ങനെ ആദ്യ കവിത ജനിച്ചു.
ഇവിടെ എന്ന ഈ കവിതാ സമാഹാരത്തിൽ മുപ്പത്താറോളം കവിതകളാണ് തോന്നുന്നത് എഴുതിയിട്ടുള്ളത് കൃഷ്ണൻ്റെ, മുപ്പത്തിയാറ്.
ആ ഞാൻ ഇവിടെ എന്ന ഈ കവിതാ സമാഹാരത്തിൽ മുപ്പത്താറ് കവിതകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആകെ എഴുതിയത് നൂറ്റി രണ്ടോളം കവിതകൾ എഴുതി. ഇതിൽ ഭക്തിഗാനങ്ങളുണ്ട്, കവിതകൾ മാത്രമല്ല ഗാനങ്ങളുണ്ട്. എല്ലാം കൂടി കൂട്ടിക്കലർത്തിയ നം എൻ്റെ കണ്ണിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ആ ടൈറ്റിൽ ഇതിൽ തന്നെയുണ്ട്. ഇവിടെ നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ എൻ്റെ പരിധിക്ക് നിന്നുകൊണ്ട് എൻ്റെ കാഴ്ചപ്പാടിൽ എഴുതിയതാണ് ഇവിടെ എന്ന ഈ സമാഹാരത്തിലെ മുപ്പത്താറ് കവിതകളും. അക്ഷരം വായിക്കുന്ന കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ മനസ്സിലാകുന്ന രീതിയിലാണ് ഈ മുപ്പത്താറ് കവിതകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വായിച്ചാൽ അറിയാം. കടുക്കട്ടി പ്രയോഗങ്ങൾ ഒന്നുമില്ല. പിന്നെ ഇതിന് മുഖക്കുറി എഴുതിയത് നമ്മുടെ പ്രൊഫസർ പുരുഷോത്തമ സാറാണ്.
അപ്പോൾ ഈ മുപ്പത്താറോളം കവിതാ സമാഹാര കവിതകളിൽ പെൺമനസ്സ് എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട് അല്ലേ? കൃഷ്ണൻ ഓർക്കുന്നുണ്ടോ അറിയില്ല. അതിൻ്റെ രണ്ടു വരി നമുക്കൊന്ന് പാടാൻ വേണ്ടി പറ്റുമോ?
പെണ്ണായി പിറന്നാൽ കണ്ണീരു മാത്രം, എന്തിന് ശാപവാക്കുകൾ ചൊരിയുന്നു, പെൺകുഞ്ഞിന് നാട്ടിൽ വിലയില്ലേ. അങ്ങനെ ഒരു നാൽപ്പത് ഒറ്റ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ചോളം വരികൾ അതിൽ എഴുതി. ഒരു വാക്ക് പോലും ഒരു വരി പോലും അതിൽ മാറ്റം വരുത്തിയില്ല. ഞാൻ എഴുതിയ പോലെ തന്നെ ഇതിൽ ഇവിടെ എന്ന ഈ പുസ്തക ഈ പ്രകാശനം ചെയ്ത ഈ പുസ്തകത്തിലുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാകും. കാട്ടാളവർഗങ്ങൾ നമുക്കറിയാം. കാലനേക്കാളും വീറോടെ കഴുത്തിൽ കുരുക്കിട്ട് ജീവനെടുക്കുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. പെണ്ണായി പിറന്നാൽ കണ്ണീര് മാത്രമെന്ന് പെൺകുഞ്ഞിന് നാട്ടിൽ വിലയില്ലേ.
അത് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ ഈ കവിതാ സമാഹാരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കവിതയെക്കുറിച്ച് പറയാൻ ഉള്ളൂ.
ഇനി പുതുതായിട്ട് എഴുതാൻ ഉദ്ദേശിക്കുന്ന സമാഹാരം എന്താണ്? പുതുതായിട്ട് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? എന്താണെന്നതിനെ കുറിച്ച്?
പുതുതായിട്ട് എഴുതാന്ന് നമ്മളിപ്പോൾ ഒരു മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ അസ്രഫ് ആടൂർ ഒരു മത്സരം നടത്തി, ജില്ലാതല കഥാ പുരസ്കാര മത്സരം. അതിൽ ലഹരിക്കെതിരെ ഒരു കഥ എഴുതി അയച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപതോളം പേജുള്ള ഒരു കഥ അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടൊന്നും വന്നില്ല. അങ്ങനെ അയച്ചിട്ടുണ്ട്. ലഹരിക്കെതിരെ നമ്മുടെ നാട്ടിൽ നടമാടുന്ന ഒരുപാട് സംഭവങ്ങൾ ലഹരിക്കെതിരെയുണ്ട്. ലഹരിക്കെതിരെ ഞാൻ എന്ത് എഴുതിയാലും അതിൽ ഭയങ്കരമായ ഭീകരമായ സംഭവങ്ങളാണ് നടക്കുന്നത്. ഞാനിപ്പോൾ ഒരു ലഹരിക്കെതിരെ ഒരു പ്രമേയം എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അത് എഴുതി കഴിഞ്ഞാൽ പിറ്റേന്നത്തെ പേപ്പറിൽ അതിലും വെല്ലുന്ന സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ലഹരിയുടെ കാഴ്ചകൾ ഭയങ്കരമാണ്. എൻ്റെ ഈ ഇവിടെ എന്ന കഥാസമാഹാരത്തിൻ്റെ ഈ ഇത് ഇത് തന്നെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് ഇത് ഞാൻ തന്നെ ആ ലഹരി ഇത് ഇരുടാണ്, ഇരുട്.
കവർ പേജിൽ പറയുന്നത് തന്നെ ലഹരിയോടുള്ള.
ഇവിടെ ഈ ഇരുട്ടിനകത്ത് എല്ലാം സംഭവിക്കുന്നുണ്ട്. നാട്ടിൽ നടക്കാതെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ ജീവനിൽ ജീവന് വേണ്ടി പെടയുന്ന ആൾക്കാരുണ്ട്. അവർ ദൂരെ ഒരു പ്രകാശം കാണാം. ഈ പ്രകാശത്തെ കണ്ട് പക്ഷെ അതിൻ്റെ അടുത്തെത്താൻ പറ്റാത്തൊരവസ്ഥ. ദൂരെ പ്രകാശമുണ്ട്, പക്ഷേ ഈ ലഹരിക്കയത്തിൽ കിടന്ന് നിലവിളിക്കുകയാണിവർ. അത് അത് ഞാൻ ഈ ഇവിടെ എന്ന ഈ പുസ്തകത്തിന് മുഖപടമായിട്ട് കൊടുത്തത്. ആ
നിരവധി പുസ്തകങ്ങൾ എഴുതി പരിചയമില്ലെങ്കിലും sreekandapuram കോട്ടൂരിൽ ആവണക്കുൾ ഗ്രാമത്തിലെ ഈ എഴുത്തുകാരൻ ഗ്രാമഭംഗിയും മണ്ണിനെ വിൽപ്പനച്ചരക്കായി കാണുന്ന പുതിയ കാലത്തെ ഇവിടെ ഒരു കവി അപലപിക്കുകയാണ്. മൃതിയുടെ അനിവാര്യത ഉള്ളുലയ്ക്കുമ്പോഴും മരണത്തെക്കുറിച്ചും പാടുന്നു. ഒരു ദിനം ഒന്നുമല്ലാതായി പോകുന്ന മനുഷ്യനെ വരച്ചിടുമ്പോഴും മോഹങ്ങൾ നിരാശ മാത്രമാണ് എന്ന് പറയുമ്പോഴും കൃഷ്ണൻ ആവണക്കോൽ എന്ന കവി സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ് വരികളായി ഇവിടെ എന്ന കവിതാ സമാഹാരത്തിലൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
തകർന്നടിയുന്നു കുന്നുകൾ, വീണു പിടയുന്നു മരങ്ങൾ, കൂടുകൾ തകരുമ്പോൾ കേൾപ്പതോ പക്ഷിതൻ രോദനം. തകർന്നടിയുന്നു കുന്നുകൾ, വീണു പിടയുന്നു മരങ്ങൾ, കൂടുകൾ തകരുമ്പോൾ കേൾപ്പതോ പക്ഷിതൻ രോദനം.
പൂക്കളും പൂമ്പാറ്റക്കൂട്ടവും പാടിയുറക്കും പൈങ്കിളിയും കുഞ്ഞനുറുമ്പിൻ കൂട്ടുകുടുംബവും കാലങ്ങളോളം കഴിഞ്ഞോരു സദനം ഇന്നു കാണാതെയായി കണ്ണീരിലായി. പൂക്കളും പൂമ്പാറ്റക്കൂട്ടവും പാടിയുറക്കും പൈങ്കിളിയും കുഞ്ഞനുറുമ്പിൻ കൂട്ടുകുടുംബവും കാലങ്ങളോളം കഴിഞ്ഞോരു സദനം ഇന്നു കാണാതെയായി കണ്ണീരിലായി.
ഇങ്ങനെ തൻ്റെ ചുറ്റുപാടിനോട് തനിക്ക് കഴിയും വിധം പ്രതികരിക്കുന്ന ഒരു ആത്മാവിൻ്റെ മേനി നടിപ്പില്ലാത്ത അക്ഷരപൂജയാണ് ഇവിടെ എന്ന കവിതാ സമാഹാരത്തിലൂടെ കൃഷ്ണൻ ആവണക്കോൽ വരച്ചു കാട്ടുന്നത്. ക്യാമറ പേഴ്സൺ അനൂപിനോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.